അസ്സലാമു അലൈക്കും ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളെ കൊണ്ടാട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കുറച്ച് ദിവസമായിട്ട് സിനു മിസ്സിങ് അല്ല, അപ്പം നമ്മൾ സിനുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പോണതാരൊക്കെ വെച്ചാൽ ഇവർക്ക് വിരുന്നുണ്ട്, പിന്നെ എനിക്ക് സിനുവിനൊന്ന് കാണുകയും ചെയ്യാലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയൊരു മഴ ഉണ്ട്. നമ്മൾ ഇറങ്ങാൻ പോണത് 3-4 മണിക്ക്. ഇപ്പോൾ 7 മണിക്കാണ് അവിടെ വരുന്നത്. അതിന് മുമ്പ് നമുക്ക് അവിടെ എത്താൻ നോക്കാം കേട്ടോ. ഇല്ല,
കാലിക്കൂടെ
കാലിക്കൂടെ എവിടെ? വലിയ കുട കാറില് കാറില് കാറില്
ഓ, വലിയോടെ വണ്ടി
അതിന്റെ അപ്പുറത്ത് ചെറിയ കുടമുണ്ട് അവിടുത്തെ മുകളില്.
വണ്ടിയിലാ. തൽക്കാലം ടാർപ്പായി വലിച്ചേട്ടൻ്റെ ഇപ്പോ.
അല്ലെങ്കിൽ വാങ്ങിച്ചത്
എന്റെ ചക്കര കല്യാണത്തിന് പിടിച്ചോണ്ട്
അല്ലേ ചക്കര, അന്റെ കൊടയൊക്കെ എവിടെ?
ഓളെ കുടന്നെ മുകളില്.
ആ എന്നാ
ഈ കുടയിൽ നമ്മൾ എത്ര ആൾക്കാർ പോകും?
കൊറേ പോയിക്കോളി.
ഒന്ന്
എന്നാ കൊട കൊടുക്ക്.
ആ നമുക്ക് കേറി പെട്ടെന്നങ്ങ് പോവാം.
ഒന്ന് എലി എടുത്തിരുന്നു.
കൊടയിലാണെങ്കിൽ
ഓടി അങ്ങ് പോവാ.
ആ, അത് ചാറിനുള്ളൂ.
പോവാ.
ഓടണ്ട, സ്ലിപ്പാവും.
എളുപ്പം നടക്കാം.
അല്ലെങ്കിൽ പിന്നെ രണ്ടാള് രണ്ടാള് കൊട പോയി വരണോ?
അതിനുള്ള മഴ ഇല്ലല്ലോ.
ഓ, അത് നേരെ മഴ പോയോ?
അല്ലെങ്കിൽ കുഴപ്പമുണ്ട്.
അല്ല, ഒരാളെ കൂടെ പോയാൽ മറ്റേ കാലം കൂടെ കൊണ്ടും വരാം.
ഈ കൊടയെ പോയിട്ട് മറ്റേ വലിയ കുട എടുത്തോണ്ട് വരാം.
വരണം, അതാണ്.
കാലം കൂടെ എടുത്തോണ്ട് വരാം.
അങ്ങനെ ചെയ്യാം.
ഒരു കാര്യം ചെയ്യ്.
മഴ ചാറിനല്ലേ ഉള്ളൂ, ഈറൊന്നുമില്ലല്ലോ.
ഒരു പണിയേ
ചാറിനുള്ളൂ, പോവാള്ളേ ഉള്ളൂ, നടക്ക്.
ഇവിടെ മരങ്ങളുള്ളോണ്ട് അങ്ങനെ നനയത്തില്ലായിരിക്കും.
ഉമ്മ
ഇല്ല, നനയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് നനയും.
അതങ്ങ് ഉണങ്ങിക്കോളും.
ഈ മേക്കപ്പ് ഇട്ട ആൾക്ക് പ്രശ്നമാവും.
ഇക്ക് പ്രശ്നല്ല, ഞാൻ നടന്നോളൂ.
നമ്മളൊക്കെ മേക്കപ്പ്
അവിടെ എത്തുമ്പോ ഒറിജിനൽ കളറാവും, അതാ പ്രശ്നം.
ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുള്ളൂ.
ചെറിയ മഴയിലുള്ള അങ്ങ് പോയാലോ?
നമ്മള് മഴ പെയ്താലും ഇത് തന്നെയല്ലേ വഴി.
ആ ഇപ്പൊ മഴ തോർന്ന് വിട്ടോളി, നടന്നോളി നടന്നോളി നടന്നോളി, ഞാൻ പിന്നിൽ വരുന്നത്.
എന്നാ പിന്നെ വരി.
ശരി ബൈ ബൈ.
എനിക്ക് ഇവിടെ ആവശ്യമില്ല.
നടക്കി നടക്കി. ഏയ് നീ പൊമ്പള പുള്ളിയാ, അങ്ങ് കൊടി
പൊട്ടപ്പിള്ള.
ഹാൻഡ് ബാഗ് തൂക്കി നടക്കണേ.
പോ, കൊടയില് പോ.
ഓടിട് ഓടിട് ഓടിട്.
ഓടിക്കരുത്.
സനയമ്മ വരുന്നില്ല.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും വിരുന്നാണ്.
ഞാൻ മേക്കപ്പ് ഒന്നും
സൗഫി ഉണ്ട്, മൂത്ത നാത്തൂനുണ്ട്, രണ്ടാമത്തെ നാത്തൂനുണ്ട്, അളിയുണ്ട്.
അമ്മ പോയി തരാം. അസ്സലാമു അലൈക്കും.
എന്നാ പോയട്ടെ.
സന ബൈ സന.
അപ്പോൾ സനയും ഉപ്പയും ഉമ്മയും വരുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് ഇനി ഉമ്മാനെ കൊണ്ടുപോകണില്ല എന്നുള്ള ചോദ്യങ്ങൾ വരുന്നതിനുള്ള ഉത്തരം ഉമ്മ തന്നെ പറയും. എനിക്ക് ആദ്യം തന്നെ ഞാൻ കേൾക്കാം, പറയും. അത് വിട്ടോളി, ഞാൻ വരാം.
ഞാന് വാപ്പ ഇവിടെ ഒറ്റക്കാണ്.
ആ ആ ആ നിർത്താൻ പറ്റൂല.
ഇനി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരം മുഴുകും. അപ്പൊ അതുവരെ ഒറ്റക്ക് നടത്താൻ പറ്റൂല.
സന ഉമ്മാക്ക് തോണ ഇരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്താലും പാടില്ല, ഞാൻ എൻ്റെ ഉമ്മാടെ അടുത്ത് ഇരുന്നോണ്ട് അത് സന ഒരു ഫോണും പിടിച്ചവിടെ ഇരിക്കുന്നുണ്ട്.
അതെ.
അല്ല, സന ഇവിടെ ഇരിക്കുന്നല്ലേ, കുറച്ച് കഴിയുമ്പത്തിന് ഇങ്ങനെ ആവും.
പിന്നെ വേറെ ഒന്നാമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തായാലും ഉള്ള ആളുകൾ തന്നെ ഇപ്പോൾ നമ്മൾ കുത്തി തിരക്കിയിട്ടാണ് പോണത്.
സന കോഴിക്കോട്ട് പോലെ നടന്നു.
ഓക്കെ, കാരണം എന്താ വെച്ചാൽ സൗഫീന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവും. പിന്നെ ഇവർക്ക് വിരുന്നാണ്, കാരണം സിനുവിൻ്റെ അടുക്കുള്ള വിരുന്നാണ്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വലിയ വണ്ടി എടുക്കണം, എന്നിട്ട് എല്ലാവരെയും കൊണ്ടുപോകണം.
അതെ,
എന്തായാലും ഉമ്മയും ഞാനും ഒക്കെ പാടെ ഞങ്ങൾക്കൊരു പോക്കും കൂടി പോകാണ്ടില്ലമ്മ.
പോണ്ട്.
ഓക്കെ, വരുമ്പോൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വിളിച്ചു പറഞ്ഞോളി, വാങ്ങി തരാം കേട്ടോ.
ഫോണിൽ പൈസ ഇല്ല, 100 റുപ്യ കിട്ടും.
സനാന്റെ അടുത്തുണ്ടേ, അതിന് വിളിക്കണം പറഞ്ഞാ എനിക്ക് വിളിച്ചാ എനിക്ക് ചക്കരക്കോ സന.
അത് ഞാൻ കയറ്റി തരാം. സനാൻ്റെ ഫോണിൽ പൈസ ഉണ്ട്, ഞാൻ കയറ്റി തരാം. 100 റുപ്യ പോരെ?
100 റുപ്യ കിട്ടും.
ആ ആയിക്കോട്ടെ.
അത് വിളിക്കണം പറഞ്ഞാ അതിന് വിളിച്ചായി.
എന്നാ നടക്കി, നേരം കളയല്ലേ നേരം കളയല്ലേ നേരം കളയല്ലേ നേരം കളയല്ലേ, നടക്കി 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 നടക്കി.
സന ബായ് സന. എന്താ സന്തോഷിച്ചാണ് ഇരിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ടാറ്റ. ആവശ്യത്തിന് കുട ഇല്ലാത്തതുകൊണ്ട് കുട ഇല്ലാത്ത ആൾക്കാരാകെ മുമ്പിൽ മണ്ടിക്കണ് കേട്ടോ. ഇതാ ചക്കര, സൗഫി, പിന്നെ ഉമ്മ വരാത്തതിൽ കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ട്. എന്തായാലും ഉമ്മാനെ ഇൻഷാ അള്ളാഹ് കൊണ്ടുപോകണം. 2 ദിവസം കഴിഞ്ഞ് ഉമ്മാനെയും കൊണ്ടുപോകാം നമുക്ക്. കാരണം ഉപ്പാടെ യാത്ര ചെയ്യാൻ പറ്റൂല, ഉപ്പാനോട് ഒറ്റക്കിട്ട് പോകാനും പറ്റൂല. ഈ ചെറിയ ചെറിയ ഫങ്ഷന് പോകുന്നല്ലാതെ ഇത്ര ദൂരത്തേക്ക് നമ്മൾ ഇവിടെ ഉപ്പാനെ ഒറ്റക്കിട്ടിട്ട് പോകാൻ കഴിയൂല.
സാഹചര്യം അതാണ്, നമുക്കിത് പോവാതിരിക്കാനും കൂടൂല. ഓക്കെ, ഇപ്പോൾ ചക്കരക്കും നിജാസിനുമുള്ള വിരുന്നാണ്. കൂടെ സോഫി പോകുമ്പോൾ സോഫിക്കിനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ അല്ലേ? സോഫിനെയും കൂട്ടിക്കണേ. നടക്കി നടക്കി ചാറ്റൽ മഴയും വരുമ്പോഴേക്കും ഇത് ചിലപ്പോൾ ഫുള്ളാവും.
അതാ ഹോസ്പിറ്റല് കോപ്പറേറ്റീവ്.
ഇതാണ് ചക്കര ഉമ്മ പറയുന്ന
ആ നമ്മള്
കോപ്പർട്ടി.
Cooperative hospital.
Cooperative Hospital.
copper.
ഇവിടെ അല്ലേ? ഇതിന്റെ മുകളിലാടി.
ആ, ഇതാണ് നമ്മുടെ നാട്, ചെർപ്പുളശ്ശേരി ടൗൺ.
അതാ അതിന്റെ ഉള്ളിൽ തന്നെ, അത് ഫുള്ള് അതന്നെ.
നീ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ?
അതാ അവിടുത്തെ
ടൗൺ நான் உங்க ஊர்ல என்ன சொல்லுவோம்? അടക്കം കാണാൻ പറ്റാത്ത മഴയാണ്, പിടുത്തം വിട്ട മഴ.
റോഡ് കാണാൻ
റോഡൊന്നും കാണാനില്ല, ഊഹാപോഹത്തിലാണ് പോകുന്നത് ഞാൻ അല്ലേ?
അങ്ങോട്ട് നോക്ക്.
യെസ്,
ഔ, അതൊക്കെ വെള്ളം
കുത്തി ഒലിപ്പ് മഴ.
സൂപ്പർ മഴ.
ചായക്കടയിൽ നിർത്തി. ഇനി പോകുമ്പോ ഒരു മഴയത്തൊരു ചായയൊക്കെ കുടിച്ച് പോവാ. കാടമുട്ടുണ്ട്, പഴംപൊരി, മുളക് ബജി, കടികളൊക്കെ ഉണ്ട്. എന്താ വേണ്ടി കടികൾ പറഞ്ഞിട്ട് ഉള്ളിൽ നിന്നോളി.
ചായോ? ആ കടി പറഞ്ഞിട്ടുള്ളിൽ ഇരിക്കാം.
പിന്നെ നമ്മള് വിരുന്നിനാ പോണ്. ഇവിടുന്ന് ഓരോ കടിയൊക്കെ കഴിച്ചാ മതി.
അങ്ങനെയല്ല, പുറത്ത് മഴ പെയ്യ ചൂടുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്.
ആ വിരുന്നിനാ പോണ, അവിടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അവിടെ പോയി നമുക്ക് പൈസ ഇറങ്ങും.
ഉന്നക്കായ.
നല്ല കാടമുട്ട, ചായ. നീ ആദ്യം അത് സാപ്പിട്.
ഉനക്ക് എന്താണ്ട് ഹോർലിക്സ് ചായ ഉണ്ട്.
ഇനി നമുക്ക് വന്ന അത്രയും കൂടിയേ ഉള്ളൂ. വേഗം പോരി. നമ്മൾ അടുത്ത അടുത്ത സ്ഥലത്തെത്തിയിട്ട് നമ്മൾ വീണ്ടും ചായ കുടിക്കാം.
കൊറേ മുമ്പേ പറഞ്ഞതാണ്. ഒന്നുകൂടെ ഇടില്ല വേണ്ട.
ഒരു ഉണർവ് വന്നില്ലേ?
എന്നാ എന്നാ സിനുവിന്റെ കൂടെ പോയിട്ട് എന്നാ സിനു നമ്മൾ അവിടെ നിങ്ങളെ വിളിച്ചു, നിങ്ങൾ എന്തിനാ പോന്ന് വെച്ചിട്ട്.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ ചായ ഒക്കെ കുടി കഴിഞ്ഞ് നമ്മളിനി നേരെ മഞ്ചേരിയിലട്ടോ, ഇനി സിനുവിന്റെ വീട്ടിൽ തന്നെ അടുത്ത്. ഇനി അവിടെ പോയി സൽക്കാരം. നമ്മൾ അരീക്കോട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങാൻ കയറി എടുക്കാൻ കേട്ടോ. നിജാസും അതേമാതിരി ഉമ്മയും ചക്കരയൊക്കെ പാടെ അവര് ഫ്രൂട്ട്സ് വാങ്ങാൻ കയറി എടുക്കാണ്. ചക്കര കയറിയിട്ടില്ല, ഉറങ്ങ. ആ ചക്കര കയറിയിട്ടില്ല. ഓക്കെ, അപ്പൊ നിജാസ കയറിയിട്ടുള്ളത്. ഇനി എന്തായാലും കുറച്ച് ദൂരെയുള്ള നമുക്ക് സിനുവിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കണ്ടോ, 6:37 നമ്മളവിടുന്ന് 4:10 ഇറങ്ങിയതാണ്. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ തുടങ്ങിയ മഴയാണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു മഴ?
മഴ സൂപ്പർ മഴയായിരുന്നു.
നല്ല അടിപൊളി വൈബ്. നല്ല കാറിൽ മഴയത്ത് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. ബ്രേക്ക് പിടിച്ചാൽ കിട്ടൂല എന്നുള്ളൂ. അപ്പം എന്തായാലും ഫ്രൂട്ട്സ് വാങ്ങാൻ കയറി എടുക്കണത് കഴിഞ്ഞാൽ നമ്മൾ നേരെ സിനുവിൻ്റെ അടുത്തേക്ക് എത്തും. വൈകുന്നേരത്താണ് ഫംഗ്ഷൻ ഉള്ളത്. ഇപ്പോൾ 6:40. ഒരു 7 മണിക്കാണ് നമ്മളോട് ഫംഗ്ഷൻ പറഞ്ഞത്. നമ്മൾ ആ കറക്റ്റ് സമയത്തേക്ക് എത്തുന്നുണ്ടാവും. നമ്മൾ ഒരു കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ നന്നായി എന്ന് ഇപ്പോൾ തോന്നുക. ഞാനൊരു 5 മണിക്ക് ഇറങ്ങാച്ചിട്ടായിരുന്നു, 1.5 മണിക്കൂർ കണക്ക് കൂട്ടിയിട്ട്. എന്തായാലും ഇപ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു 5:30 6 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തുമെന്ന് വിചാരിച്ചേ, പക്ഷെ 6:40. കാരണം എന്താ, ഫുൾ ബ്ലോക്ക് റോട്ടിൽ ഫുൾ ബ്ലോക്ക്, മഴയും അതേമാതിരി കുറച്ച് നല്ല കണ്ണ് കാണാത്തടക്കം മഴ ഇവിടെ പെയ്തിട്ടുണ്ട്.
മഴയും.
അങ്ങനെ ഗൈസ്, നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട്. നിങ്ങളൊക്കെ ആദ്യമായിട്ടല്ലേ സിനുവിന്റെ വീട്ടിലേക്ക്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് അല്ലേ? നിജാസ് ആദ്യമായിട്ടല്ലേ?
ഞാൻ ആദ്യമായിട്ട് തന്നെ.
നിജാസ് ആദ്യമായിട്ട്.
മൂന്നുപേരും.
ആദ്യമായിട്ട്. ഓക്കെ, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല, ഇവിടെ മഴ കുറച്ച് തോർന്നല്ലോ.
കുറച്ച് മുന്നേ തുറന്നു വരുന്നുണ്ട്.
ഗായ്സ്, മഴ പെയ്യല്ലേ? അങ്ങനെ നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? നമുക്ക് വണ്ടി
കേറണം.
കയറി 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 മ്യാസ് കയറി വരി കയറി കയറി. അങ്ങനെ എത്തി ഒരു വിധം. നമ്മൾ എപ്പോഴാ പോന്നതല്ലേ? എത്ര നേരമായി അറിയോ പോന്നിട്ട്?
അതെ, എത്ര
ഉടുത്തം വിട്ട മഴ
4 മണിക്ക് പോകുന്നതാ.
ഒക്കെ ഗായ്സ്. അപ്പൊ അങ്ങനെ നമ്മള് സിനുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാണ് പാട്? സുഖം? ഫോൺ അടിച്ചാലൊന്നും എടുക്കണില്ലല്ലോ.
എന്നാ എന്റെ പ്രസവം ചെയ്തു.
ഫോൺ അടിച്ചാരും എടുക്കാത്തേ?
ഓക്കെ, എന്തായാലും നമുക്ക് വിരുന്ന് കാണാല്ലേ? ഞാനത് ആദ്യം ഒന്ന് പോയിട്ട് മൂത്രയിച്ചു. ശരി, കുറെ നേരമായി പിടിച്ചിക്കണേ. വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ, വെള്ളം. ചായയിൽ തുടങ്ങാല്ലേ? ചായ എടുത്തോളൂ.
കേക്കൊടുത്തു.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിരുന്നൊക്കെ കാണാം. ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇത് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും സിനുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.